ഷീന മനോജിൻ്റെ തെരുവിൻ്റെ മകൾ. ധൂളികൾ പാറുന്ന തെരുവിൻ്റെയോരത്തൊരു പെൺകിടാവിനെ കണ്ടു. ധൂളികൾ പാറുന്ന തെരുവിൻ്റെയോരത്തൊരു പെൺകിടാവിനെ കണ്ടു. പൊള്ളുന്ന വെയിലിലും പാറുന്ന പൊടിയിലും പൊരിയുന്ന വയറിൻ്റെ പശിതീർക്കുവാനായി പാതയോരങ്ങളിൽ പതിവായി നിൽക്കുന്ന പാവകൾ വിൽക്കുന്ന പെൺകിടാവ്, പാവകൾ വിൽക്കുന്ന പെൺകിടാവ്. ആരൊക്കെയോ ഇട്ട് കൊതിതീർന്നൊരാ പഴയ കുപ്പായമൽപ്പമായി പിഞ്ഞിത്തുടങ്ങി. ചീകിയൊതുക്കാത്ത ചെമ്പൻ മുടിയിഴ കാറ്റിൽ പറന്നു പൊടി പിടിച്ചു. തോളിലെ ചെളിയുള്ള മാറാപ്പിലൊന്നിൽ പുഞ്ചിരി തൂകുന്ന പൊന്നോമന, രോഗിയാമമ്മതൻ അവസാന നാളിലെ സമ്മാനമായൊരു പൊന്നോമന. കണ്ണിലൊരു തീയുണ്ട് കരളിൽ കരുത്തുണ്ട് കാണാതൊളിപ്പിക്കും കടലോളം കഥനങ്ങൾ കഴുകുന്ന പീടികത്തിണ്ണയുണ്ട്. ഇരുളിൻ്റെ മറപറ്റി ഇരതേടിയണയുന്ന ഇരുകാലി മാന്യരെ ഇനി നീ ഭയക്കേണ്ട. ഇനി നിന്റെ നേരും ഇനി നിന്റെ നീതിയും ഇനി നിന്റെ വഴിയും നീ തെളിച്ചിടുക. വെളുപ്പിന്നകത്തെ കറുപ്പിനേക്കാൾ കറുപ്പിന്നകത്തെ വെളുപ്പഴക്. തെരുവിൻ്റെ മകളെന്ന പേരു മാറും നാളെ തെരുവിൻ്റെ മക്കൾക്കു കാവലാകും. നീ തെരുവിൻ്റെ മക്കൾക്കു കാവലാകും. വെളുപ്പിന്നകത്തെ കറുപ്പിനേക്കാൾ കറുപ്പിന്നകത്തെ വെളുപ്പഴക്. തെരുവിൻ്റെ മകളെന്ന പേരു മാറും നാളെ തെരുവിൻ്റെ മക്കൾക്കു കാവലാകും. നീ തെരുവിൻ്റെ മക്കൾക്കു കാവലാകും.